ഒരു കാലത്തും ആർഷഭാരത പൈതൃകമെന്ന് പറയുന്ന വളരെ സമ്പന്നമായൊരു പൈതൃകം ഇന്ത്യക്കുണ്ടായിരുന്നില്ല എന്ന് നമ്മളൊന്ന് അറിഞ്ഞു പോകുന്നത് നല്ലതാണ്. ആർഷഭാരത പൈതൃകമെന്ന് സമ്പന്നമായൊരു പൈതൃകം ഇന്ത്യക്കുണ്ടായിരുന്നുവെന്ന് നമ്മളെ ആദ്യമായി പറഞ്ഞു പഠിപ്പിച്ചത് ബ്രിട്ടീഷുകാരായിരുന്നു. അത് 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യകാലത്ത് ബ്രിട്ടനിൽ അന്ന് അവിടെ ഉണ്ടായിരുന്ന വ്യവസായ വിപ്ലവത്തിൽ നിന്ന് പുറംതിരിഞ്ഞു നിന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ഹിസ്റ്റോറിയൻസ് ഉണ്ടായിരുന്നു, ചരിത്രകാരന്മാരുടെ ഒരു സംഘം, ഇൻഡോളജിസ്റ്റുകളെന്നാണ് അവരറിയപ്പെട്ടിരുന്നത്. അതിൽ പ്രധാനിയായിരുന്നു ജെയിംസ് മില്ല്. ജെയിംസ് മില്ല് എഴുതിയ ഇന്ത്യയെക്കുറിച്ചുള്ള പുസ്തകമാണ് 1830 മുതൽ 1947 വരെയുള്ള കാലത്ത് ഇന്ത്യയിലെ സർവകലാശാലകളിൽ, ഇന്ത്യയിലെ കലാലയങ്ങളിൽ പഠിപ്പിക്കപ്പെട്ടത്. ജെയിംസ് മില്ല് ഒരിക്കൽ പോലും ഇന്ത്യയിൽ വന്നിട്ടുള്ള ആളായിരുന്നില്ല. ജെയിംസ് മില്ലിന് ഒരു ഇന്ത്യൻ ഭാഷയും അറിയുമായിരുന്നില്ല. പിന്നീടാണ് ജെയിംസ് മില്ലിനെയും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനായിരുന്ന കോർബറ്റിനെയും ഒക്കെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഉന്നതമായ പദവികളിൽ അവരോധിച്ചപ്പോഴാണ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി കൂലിക്ക് എഴുതിച്ച ചരിത്രമായിരുന്നു ഇത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് റോമിള ഥാപ്പർ പച്ചയ്ക്ക് എഴുതിയത് കൊണ്ടാണ് റോമിള ഥാപ്പറിനോട് പണ്ട് ജവഹർലാൽ നെഹ്റു സർവകലാശാല അവരുടെ കരിക്കുലം വിറ്റെ ആവശ്യപ്പെട്ടത്. ഇത് അവരിത് പറഞ്ഞു തുടങ്ങുമ്പോൾ അതിനൊരു വലിയ തമാശയുണ്ട് കേട്ടോ. അവരിത് പറഞ്ഞു തുടങ്ങുമ്പോൾ അവർ പറയാൻ ശ്രമിച്ചതും അവർ സ്ഥാപിക്കാൻ ശ്രമിച്ചതും ബ്രിട്ടന് ഇതുപോലെ വളരെ സമൃദ്ധമായൊരു സാംസ്കാരിക പാരമ്പര്യമുണ്ട് എന്നായിരുന്നു. അവർ അതിൻ്റെ അടിത്തറ തേടിപ്പോയത് ഗ്രീക്ക് പാരമ്പര്യത്തിലേക്കും ഗ്രീക്ക് സംസ്കാരത്തിലേക്കുമായിരുന്നു. അങ്ങനെ ഗ്രീക്ക് സംസ്കാരത്തിൽ നിന്ന് ഊറ്റം കൊണ്ട് ആര്യൻ എന്ന് പറയുന്ന ഒരു ഒറിജിനാണ് തങ്ങളുടേത് എന്ന ഒരു സിദ്ധാന്തത്തേക്ക് അവർ എത്തുന്ന കാലത്താണ് മാക്സ് മുള്ളർ ഇവിടെ ഇന്ത്യയിൽ വേദകാലത്ത് ഇതുപോലെ തന്നെ സംസ്കാര സമ്പന്നരായിരുന്ന ഒരു ജനവിഭാഗം ഉണ്ടായിരുന്നു എന്ന് സ്ഥാപിച്ചെടുക്കുന്നത്. ഇവരെന്ത് ചെയ്തു എന്നറിയോ? ഇതിനെ രണ്ടിനെയും കൂടെ അങ്ങ് ക്ലബ് ചെയ്തു. ഇതിനെ രണ്ടിനെയും കൂടെ ക്ലബ് ചെയ്ത് ഇത് രണ്ടും ഒരേ പൈതൃകത്തിൽ നിന്നുണ്ടായതാണ് എന്ന് പറഞ്ഞു വെച്ചു എന്ന് മാത്രമല്ല, ഇവർ ഗ്രീക്ക് ഭാഷയും സംസ്കൃത ഭാഷയും ഒരേ ഒറിജിനിൽ നിന്നുണ്ടായതാണ് എന്ന് സ്ഥാപിച്ചെടുക്കുകയും ചെയ്തു. അങ്ങനെ ഉണ്ടാക്കിയ ഒരു പാരമ്പര്യത്തിൻ്റെ പിന്തുടർച്ചാവകാശികളാണ് തങ്ങളെന്ന് വിശ്വസിക്കുന്ന കുറേ ആളുകൾ ഇന്ത്യയിൽ സാംസ്കാരിക ദേശീയതയുടെ ഭാഗമായിട്ട് ഉരുത്തിരിഞ്ഞു വന്നു. ഞാൻ നേരത്തെ പറഞ്ഞതിലേക്ക് തിരിച്ചു പോകുന്നു. ഇന്ത്യയിൽ ഒരു കാലത്തും മതാത്മകമായ ഒരു സമൂഹമായിരുന്നില്ല ഇന്ത്യക്കാർ. ഇവിടെ അതിശക്തമായ ഭൗതികവാദമുള്ള ഒരു കാലമുണ്ടായിരുന്നു. ഈശ്വരവാദവും ഭൗതികവാദവും അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും കൊമ്പ് കോർത്തും നിന്നൊരു കാലത്താണ് ഇന്ത്യയിൽ ശാസ്ത്രം എന്നൊക്കെ പേരിൽ എന്തെങ്കിലുമൊക്കെ വളർന്നത്. ആയുർവേദം വളർന്നത് അക്കാലത്താണ്, ജ്യോതിശാസ്ത്രം വളർന്നത് അക്കാലത്താണ്. അതൊന്നും ഇവരുടെ സംഭാവനയല്ല കേട്ടോ. തൃപ്പൂണിത്തുറയിലൊരു ആയുർവേദ കോളേജുണ്ട്. ഞാനൊരു ആയുർവേദ ഡോക്ടറാണ്. അതുകൊണ്ട് കൂടെ ഞാൻ പറയുകയാണ്, ബ്രാഹ്മണന് പഠിക്കാൻ പാടില്ലാത്തത് എന്തെല്ലാം എന്നതിൻ്റെ ഒന്നാമത്തെ ഉത്തരമായിട്ട് മനുസ്മൃതി പറയുന്നത് വൈദ്യമാണ്. വൈദ്യം പഠിച്ചാൽ ബ്രാഹ്മണൻ ബ്രാഹ്മണനല്ലാതായിത്തീരും, ശൂദ്രനായിത്തീരുമെന്ന് മനുസ്മൃതി എഴുതി വെക്കുന്നുണ്ട്. വൈദ്യം മഹാഭാരതത്തിൽ തൻ്റെ ശരശയ്യയിൽ കിടക്കുമ്പോൾ തന്നെ കാണാൻ വരുന്ന ആളുകളോട് തൻ്റെ ശ്രാദ്ധത്തിന് വിളിക്കരുതെന്ന് ഭീഷ്മർ നിർദ്ദേശിക്കുന്ന ഒന്നാമത്തെ പേര് വൈദ്യൻ്റേതാണ്. മനുസ്മൃതി മുതൽ ഇങ്ങോട്ട് മനുസ്മൃതിയിലൊക്കെ പറയുന്നത് എമ്മാതിരി തെറിയാണെന്നറിയാമോ? അതായത് വൈദ്യനിൽ നിന്ന് എന്തെങ്കിലും ഇങ്ങോട്ട് സ്വീകരിച്ചാൽ അത് പൂയമോ രക്തമോ പോലെ അശുദ്ധമായി തീരുമെന്ന്, വൈദ്യനൊന്നും അങ്ങോട്ട് കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്ന നീതിസൂക്തങ്ങൾ. കുറ്റവാളി, ചണ്ടാളൻ, ചെരുപ്പ് കുത്തി, കരുവാൻ, വേശ്യ, നപുംസകം, വിശ്വാസയോഗ്യല്ലാത്ത ഭാര്യ, രാജ്യദ്രോഹി, ഇവരുടെ കൂട്ടത്തിലായിരുന്നു അന്ന് വൈദ്യന്റെ സ്ഥാനമുണ്ടായിരുന്നത്. അപ്പോൾ ഈ പറയുന്നതൊന്നും, ഈ അന്നത്തെ കാലത്തെ നന്മകളൊന്നും ഇവരുടെ സംഭാവനയല്ല. അന്നത്തെ കാലത്തെ നന്മകളെല്ലാം ഇവിടുത്തെ ഭൗതികവാദികളുടെ, ഇവിടുത്തെ ബൗദ്ധ പാരമ്പര്യത്തിൻ്റെ, ഇവിടുത്തെ ജൈന പാരമ്പര്യത്തിൻ്റെ സംഭാവനകളായിരുന്നു. ഇവര് ഇവിടുത്തെ ഭൗതികവാദികളെ, ചാർവാകന്മാരെ ചുട്ടുകൊല്ലുകയായിരുന്നു. ലോകായതന്മാരെ പച്ചയ്ക്ക് കത്തിച്ചതിൻ്റെ കഥ മഹാഭാരതം കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇവരിന്നും ഇന്നലെയും തുടങ്ങിയതല്ലാട്ടോ ഈ ഏർപ്പാട്. മോബ് ലിഞ്ചിങ് എന്ന് പറയുന്നൊരു സാധനമുണ്ടല്ലോ, ഇത് ആയിരത്താണ്ടുകൾക്ക് മുമ്പ് ഇവർ തുടങ്ങിയതാണ്. ചാർവാകന്മാരെ ചുട്ടുകൊല്ലുകയായിരുന്നു. എങ്ങനെ കൊല്ലാണ്ടിരിക്കുകന്നേ, അവന്മാർ അജാതി ചോദ്യങ്ങളാ ചോദിക്കുന്നതെന്ന്. അന്ന് യാഗങ്ങൾ വളരെ കോമൺ ആയിട്ടുണ്ടായിരുന്നൊരു കാലമാണ്. യാഗമെന്നൊക്കെ പറഞ്ഞാൽ നമ്മളിപ്പോൾ കാണുന്നത് പോലെയുള്ള വെജിറ്റേറിയൻ യാഗങ്ങളല്ല കേട്ടോ. എല്ലാ യാഗങ്ങളും നോൺ വെജിറ്റേറിയൻ ആയിരുന്നു. എന്തിനെന്ന് ഈ യാഗത്തിൽ അറുക്കുന്ന പശുവിൻ്റെ കഴുത്തും തോളും നാക്കും ബ്രാഹ്മണന് വേണ്ടി മാറ്റിവെക്കണമെന്ന് നിയമമുണ്ടായിരുന്ന ഒരു നാടായിരുന്നു ഇന്ത്യ എന്ന് പറയുന്നത്. അന്ന് ഈ യാഗങ്ങൾ നടക്കുമ്പോൾ അതിൽ യജ്ഞമൃഗങ്ങളുണ്ട്, വധിക്കപ്പെടേണ്ട മൃഗങ്ങൾ. ഒന്നാമത്തെ യജ്ഞമൃഗത്തിൻ്റെ പേര് കേട്ടാൽ നിങ്ങൾ ഞെട്ടും, അത് മനുഷ്യനാണ് കേട്ടോ. ആ മനുഷ്യന് സ്പെസിഫിക്കേഷൻ ഉണ്ടായിരുന്നു. നരമേധങ്ങളാണ് നടന്നിരുന്നത്. മനുഷ്യനെ കിട്ടാതായപ്പോൾ കുതിരയായി, കുതിരയെ കിട്ടാതായപ്പോൾ കാളയായി, കാളയെ കിട്ടാതായപ്പോൾ പശുവായി, പിന്നെ ആടായി. ആ മറുത്ത മാത്രം പോരാട്ടോ, ഈ അറുക്കുന്ന മാംസം കറി വെച്ച് കഴിക്കണമെന്നുണ്ട്, അത് കഴിഞ്ഞ് ചൂത് കളിക്കണമെന്നുണ്ട്, അത് കഴിഞ്ഞ് മദ്യപിക്കണമെന്നുണ്ട്. ഇതിൻ്റെ എല്ലാം തെളിവുകൾ നമ്മുടെ പുരാതന സംഹിതകളിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ബൗദ്ധ പാരമ്പര്യത്തിൽ എഴുതപ്പെട്ട സൂത്രനിപാതം എന്ന് പറയുന്നൊരു പുസ്തകത്തിൽ പ്രസേനജിത്ത് എന്ന് പറയുന്ന രാജാവിൻ്റെ നേതൃത്വത്തിൽ നടന്ന ഒരു മഹായാഗത്തെക്കുറിച്ച് പറയുന്നു. 2500 മൃഗങ്ങളെയാണ് അറുത്തത്. ഈ 2500 മൃഗങ്ങളെ അറുക്കുമ്പോൾ ഈ അറുക്കാനായിട്ട് വിധിക്കപ്പെട്ട രാജകിങ്കരന്മാർ, പുരോഹിതന്മാരുടെ നിർദ്ദേശമാണ് അറവ് നടക്കുന്നത്. ഈ അറുക്കാനായിട്ട് വിധിക്കപ്പെട്ട രാജകിങ്കരന്മാർ ഈ മൃഗങ്ങളുടെ പാവങ്ങളുടെ അലമുറ കേട്ടുകൊണ്ട് ഇവർ കരയുന്നതിൻ്റെ ചിത്രം വളരെ മനോഹരമായിട്ട് പുസ്തകത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെ അറുക്കുന്ന കാലത്ത് ചാർവാകന്മാർ ചെന്ന് അവരോടൊരു ചോദ്യം ചോദിച്ചു. അല്ല മാഷന്മാരെ, നിങ്ങളല്ലേ ഈ ലോകാസമസ്ത സുഖിനോ ഭവന്തു എത്ര വിശ്വം ഭവത്യേകനീടം ആത്മവത് സതതം പശ്യേത് അഭി കീടപിപീലികം എന്നുവെച്ചാൽ ഉറുമ്പിനെ പോലും തന്നെ പോലെ കണക്കാക്കണം, മലപ്പുറം കത്തി അമ്പും വില്ലെന്നൊക്കെ പറയുന്നത് നിങ്ങൾക്ക് നാണമില്ലേ ഈ മൃഗങ്ങളെ അറുക്കാൻ? ഇവർ പറഞ്ഞ മറുപടി എന്താണെന്നറിയാമോ? ഇവർ പറഞ്ഞ മറുപടി, അങ്ങനെ അറുത്താൽ ആ മൃഗങ്ങൾക്ക് ഡയറക്റ്റായിട്ട് മോക്ഷം കിട്ടുന്നതാണ്.
ഇല്ലെങ്കിൽ നമ്മളിവിടുന്ന് ഫ്ലൈറ്റ് പിടിച്ച് ബോംബെ പോയിട്ട് ബോംബെയിൽ നിന്ന് ദുബായി പോയിട്ട് അങ്ങനെ വേണമല്ലോ പോകാനായിട്ട്. ഇത് ഡയറക്റ്റ് ഫ്ലൈറ്റാണെന്നാണ്. ഇവർ തിരിച്ച്, ഞങ്ങൾ തൃശ്ശൂർ കുന്നംകുളത്തുകാരുടെ ഭാഷയിൽ അവരോട് തിരിച്ചു ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ എടാ ശവി, നിനക്ക് നിന്റെ അപ്പനെ അറുത്തൂന്ന്, കാരണം അപ്പന് ഡയറക്റ്റായിട്ട് മോക്ഷം കിട്ടുമല്ലോ. അങ്ങനെ ചോദ്യം ചോദിക്കുന്ന ആളുകളായിരുന്നു. അങ്ങനെ ചോദ്യം ചോദിക്കുന്ന ആളുകളെ ചുട്ടുകല്ല് അല്ലാണ്ട് വേറെന്ത് ചെയ്യുക? അവർ ചുട്ടുകൊന്നതാണ്.